Kadakkavoor പഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല.
ശങ്കരനാഥത്തൂടെ നേരെ വക്കത്ത് പോകുന്ന റൂട്ടാണ്. ഇവിടെ മൊത്തം വെള്ളവും കിട്ടി, അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈനും ഒന്നുമില്ല. 3 വർഷം കൊണ്ട് ഈ സ്ട്രീറ്റ് ലൈനിൽ ഒരു ലൈറ്റും കത്തുന്നില്ല.
കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ Kadakkavoor railway station Sankaran Thazham road street ലൈറ്റുകൾ മിക്കതും കത്തുന്നില്ല എന്നുള്ള പരാതി ഉയരുന്നു.
സ്ത്രീകളും ആൾക്കാരൊക്കെ പോണ വഴിയാണ്.
ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് പ്രായമുള്ളവർ വീണ് പലർക്കും പരിക്കുകൾ പറ്റുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യമുള്ള ഈ പ്രദേശത്ത് വഴിവിളക്കുകൾ കത്താറില്ല. തെരുവ് വിളക്കുകൾ പലതും കത്താത്തതിനാൽ ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളും പഠനം കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്കും രാത്രിയുള്ള യാത്ര ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
ശങ്കരന്താഴം ജംഗ്ഷനിൽ മെയിൻ ലൈറ്റ് ഇല്ല, താഴോട്ടുള്ള ഇല്ല, മുകളിലേക്ക് വിക്രം ബസ്സിലേക്ക് പോകുന്ന അവിടെ ലൈറ്റ് ഇല്ല. ഇത് വക്കം റോഡാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ ലൈൻ അടച്ചതുകൂടി മൊത്തം വണ്ടികൾ, വാഹനങ്ങൾ, വക്കത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്ന റോഡാണ്. മൊത്തം ഇരുട്ടാണ്. കൊച്ചുങ്ങളും സ്ത്രീകളും എല്ലാം പോകുന്ന വഴിയാണ്. ഒരു ലൈറ്റും ഇല്ല ഇവിടെ.
അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Dani, news desk, Vakkom media.